തങ്ങൾ പാപ്പാന്റെ അടുത്ത് ചെന്നപ്പോ തങ്ങൾ പാപ്പ പറഞ്ഞു, ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞെങ്കിൽ ഓപ്പറേഷൻ ചെയ്താൽ നീ മരിച്ചു പോവടാ, ഓപ്പറേഷൻ ചെയ്യണ്ട. എ പി ഉസ്താദ് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട. ഇദ്ദേഹം പേടിച്ചു പോയി. ഉള്ളാൾ തങ്ങളെ വാക്കാ, ഡോക്ടറെ വാക്കാ നമുക്ക് വലിയത് ഉള്ളാൾ തങ്ങളുടെ. അത് ഇലാഹിയായ ലിസാനാ, ഇലാഹിയായ ലിസാനാണ്. കാസർഗോഡിൽ നിന്ന് ഒരു പണ്ഡിത വേഷധാരി പ്രസംഗിച്ചു. ഉള്ളാൾ തങ്ങളെ മുമ്പിൽ നിന്ന് എന്തോ പറഞ്ഞപ്പോ എ പി ഉസ്താദിനെ കുറ്റം പറഞ്ഞപ്പോ ഉള്ളാൾ തങ്ങൾ ഇരിക്കടാന്ന് പറഞ്ഞു. ഇരിക്കടാന്ന് പറഞ്ഞപ്പോ അയാള് തങ്ങളോട് പറയും, തങ്ങൾ സ്റ്റേജിലാ രണ്ടു കൂട്ടരും കൂടി നടത്തുന്ന ഒരു പരിപാടി, തങ്ങളെ നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചതല്ലേ, നിങ്ങൾ ഞങ്ങളോട് ഇരിക്കാൻ പറയാൻ പാടില്ലല്ലോ, എന്നാ നിക്കടാന്ന് പറഞ്ഞു. അതന്നെ ആ നൃത്തം പിന്നെ അയാൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. ആ നിക്കടാ, ആ നൃത്തം ഇരിക്കാൻ കഴിയുന്നില്ല, കാല് വളഞ്ഞിട്ടല്ലേ തങ്ങളേ എന്ന് പറഞ്ഞ് കരഞ്ഞാണ് ഇരുന്നത്. എന്നാ ഇരിക്കുന്ന് പറഞ്ഞു. അപ്പൊ ഇരുന്നു. ആ നാവ് ലിസാനി ഇലാഹിയാണ്, ഇലാഹി ലിസാനാണത്. ആ നാവ് കൊണ്ട് ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞ് ചെയ്താൽ അപകടം തന്നെ എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം ചെയ്തില്ല. ഇത് അനുഭവിച്ച സഹോദരനാണ് എന്നോട് പറയുന്നത്, ഒരു പണ്ഡിത.
അവർ നടത്തിയിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നായി താജുൽ ദുആ േണ്ടതില്ല. അവിടുത്തെ ഒറ്റ ഒരു വാക്ക് മതി മുസ്ലിം ലോകത്തിന്. അത് മൂടടുക്കത്തേക്ക് മാത്രമല്ല, കർണാടകയിലേക്ക് മാത്രമല്ല, ഇന്ത്യയിലേക്ക് മാത്രമല്ല, ലോകത്ത് എവിടെയല്ല, എങ്ങനെയല്ല, ആരെല്ലാമുണ്ടോ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പ്രസ്ഥാനത്തിൽ അംഗീകരിക്കുന്നവർക്ക്, ലോകമെമ്പാടുമുള്ളവർക്ക് ഒറ്റ നേതൃത്വമേ ഉള്ളൂ, അത് താജുൽ ഉലമ മഹാനവരുകൾ. നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്രയും പ്രയാസപ്പെട്ട് എത്തിപ്പെട്ടതെങ്കിൽ എന്റെ പ്രവർത്തകരെ, ഇവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ തിങ്കളാടിയിൽ നടന്ന ഒരു പ്രഭാഷണ വേദിയിൽ ഓലമുണ്ട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, താജുൽ ഉലമയുടെ കൈ ചുംബിക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ നാം ബേജാറാവേണ്ടതില്ല. അവിടുത്തെ പ്രശോഭിതമായ മുഖം ഒന്ന് ദർശിക്കുകയാണെങ്കിൽ അത് തന്നെ മതിയാകും നമ്മുടെ ഭൗതിക വിജയത്തിന്, ആഖിറത്തിന്റെ വിജയത്തിന് എന്ന് പണ്ഡിതന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വെറുതെയല്ല, പരിശുദ്ധമായ ഹറം ശരീഫിൽ പോയാൽ
السماحة والفضيلة، أحبتنا الأعزاء، علماءنا الأفاضل، إن هذه الجلسة جلسة مباركة من جهات مختلفة أهمها وأجلها وأكرمها وأشرفها وأفضلها وأعلاها تكريم سماحة وفضيلة الشيخ تاج العلماء السيد عبد الرحمن البخاري حفظه الله ورعاه وطول عمره مع الصحة والعافية، وهو ظل الله في العالم.
അല്ലേ? അങ്ങനെ ഒരു അള്ളുണ്ടോ? കൂറാനുള്ള ഒരു അള്ള ഇല്ലല്ലോ. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്. ഉള്ള റബ്ബിന് കൂറുകാരനില്ല, അവരതൊരു സങ്കല്പമാണ്. ഇതാണ് അള്ള ഖുർആൻ ആകമാനം പഠിപ്പിച്ചത്. അതുകൊണ്ട് അവരെ പറ്റി വിശ്വസിക്കുന്നില്ല വിശ്വസിക്കുന്നില്ല എന്ന് ഖുർആൻ അള്ള പറഞ്ഞത്. അവർ സങ്കല്പിക്കുകയാണ്. ഇനി